Hi hello good evening. ഇന്നത്തെ വീഡിയോയും കുറേ വൈകി വൈകിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും വൈകി, സമയവും വൈകി. ഇത് ക്രിസ്മസിൻ്റെ അന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. പക്ഷേ അന്ന് തുടങ്ങി ഇന്നലെ വരെ ഫുൾ ബിസി ആയിരുന്നു. ബിസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരോ പരിപാടികൾ. നമുക്ക് ഈ നോമ്പൊക്കെ ആകുമ്പോഴത്തേക്കുണ്ട്, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. ഓരോരോ പ്രോഗ്രാംസ്, എല്ലാ ദിവസവും ഓരോരോ ഫംഗ്ഷനായിരിക്കും. നമുക്ക് പോവാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അങ്ങനെ കറങ്ങി നടക്കുന്നതിനിടയിൽ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരിടത്ത് അടങ്ങിയിരുന്ന് എഡിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത് കാരണം ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇത് ക്രിസ്മസിൻ്റെ അന്നുള്ള ചെറിയ ഒരുക്കങ്ങൾ. അങ്ങനെ വലിയ ക്രിസ്മസ് ആഘോഷങ്ങൾ അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ വീട്ടിൽ. ഒരു കുട്ടി ക്രിസ്മസ് ആഘോഷമാണ്. അപ്പോൾ ആദ്യമേ തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറിക്കുള്ള സാധനങ്ങളെല്ലാം അത്യാവശ്യം അരിഞ്ഞ് വെക്കും. സവാള, തക്കാളി, പച്ചമുളക്, കറിവേപ്പ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കി വെക്കും. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെയാണോ വെക്കാനുള്ളത് അതെല്ലാം റെഡിയാക്കി കഴുകി വെച്ചതിന് ശേഷമാണ് കുക്കിങ്ങിലേക്ക് കടക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ തക്കാളിയൊക്കെ ഞാനങ്ങോട്ട് അരിഞ്ഞങ്ങോട്ട് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തെ ഗുണം എന്നാന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ കറികളൊക്കെ നമുക്ക് ഒരുമിച്ച് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ പിന്നെ ഓരോന്നിനുള്ളത് അരിഞ്ഞെടുത്ത് അതിന് മാത്രം കറി വെച്ച് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ചധികം സമയം അങ്ങോട്ട് വേസ്റ്റായി പോകും. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് സെറ്റ് ചെയ്ത് ഓരോരോ പ്ലേറ്റുകളിലാക്കി വെച്ചതിന് ശേഷമാണ് കുക്കിങ്ങിലേക്ക് കടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ പണി കഴിയും. പിന്നെ അതിനിടയ്ക്കോട്ട് ആരെങ്കിലും വന്ന് കയറുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഒറ്റയ്ക്ക് കുക്ക് ചെയ്യുന്നതാണ് എനിക്കിഷ്ടം. അത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണല്ലോ. എൻ്റെ സമയം ഒത്തിരി വൈകുന്ന ആരെങ്കിലും വർത്തമാനം പറയാനൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പകുതി സാധനം ഒട്ട് ഇടുകയില്ല. അപ്പം ഞാനിത് അരിഞ്ഞോണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഇവിടെ ഒരു കസിൻ വന്നു, മത്തായി ചേട്ടൻ വന്നു. മത്തായി ചേട്ടൻ എല്ലാ ക്രിസ്മസിനും ഇതുപോലെ ഓരോ കേക്കുമായിട്ട് വരും കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവരുന്നതാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് വീട്, ഇവിടെ അടുത്ത് തന്നെയാണ്, അധികം ദൂരമൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് നാല് വളവ് അങ്ങോട്ട് തിരിഞ്ഞാൽ മതി. എല്ലാ ദിവസവും എല്ലാ ക്രിസ്മസിനും ഇതുപോലെ തന്നെ രാവിലെ തന്നെ കേക്കൊക്കെ ആയിട്ട് ചേട്ടൻ വരും. അപ്പോൾ പപ്പയും മമ്മിയൊക്കെ ആയിട്ട് അവിടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ സമയത്ത് ബാക്കി നമ്മുടെ അരിയലും പെറക്കലും ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. കാരണം ഇന്നത്തെ കുക്കിംഗ് സാധാരണ ഞാൻ ക്രിസ്മസിൻ്റെ ഐറ്റംസ് എല്ലാം തലേദിവസം കുക്ക് ചെയ്ത് വെക്കുകയാണ് പതിവ്. പക്ഷേ ഈ പ്രാവശ്യം അത് നടന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് അതിലേക്കുള്ള പരിപാടികളിലേക്ക് കടന്നു. പിന്നെ എനിക്കൊരു കുഴപ്പം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, കുഴപ്പമല്ല, നല്ലൊരു കാര്യമാട്ടോ ഞാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ വേറെ ആരെങ്കിലും കുക്കിങ്ങിന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നടക്കില്ല. ഞാൻ മാത്രമാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചെയ്യുന്നൊരു കാര്യം, ഓരോന്ന് അടുക്കി വെച്ചതിന് ശേഷം, ഒതുക്കി ഒതുക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മളതിനെടുത്തിട്ടുള്ള പാത്രങ്ങളെല്ലാം നന്നായിട്ട് അങ്ങോട്ട് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് കഴുകി വെക്കും. അപ്പം നമ്മുടെ കിച്ചണിൽ പിന്നെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ ഒരു പാത്രങ്ങൾ മാത്രമായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്താ കുക്ക് ചെയ്യാനൊക്കെ ഒരു ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇതെല്ലാം ഇങ്ങനെ കുന്നുകൂടി കിടക്കുമ്പോഴത്തേക്കും ഒരു ഇറിറ്റേഷൻ ആയിരിക്കത്തില്ലേ. അത് പക്ഷേ വേറെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ നടക്കുമൊന്നുമില്ല. കാരണം ഞാൻ ഒരു സൈഡിൽ നിന്ന് ഒതുക്കിക്കൊണ്ട് വരുമ്പോഴത്തേക്കും അടുത്ത സൈഡിൽ നിന്ന്, ഇപ്പം മമ്മിയാണെങ്കിൽ തന്നെ അടുത്ത സൈഡിൽ നിന്ന് ഈ സംഭവം പുറത്തേക്ക് ചാടിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്തു, ഇന്നാരും കയറരുതെന്നും പറഞ്ഞിട്ട് പോന്നതാണ്. അതാ ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത് മീനാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഇറച്ചിക്ക് ചിക്കൻ വെക്കാനായിട്ടുള്ള സാധനങ്ങൾ, ഇത് രണ്ടുമാണ് ഇപ്പം അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. മീൻ ശരിക്കും മുളക് ചാറാണ് വെക്കേണ്ടത്, അങ്ങനെയായിരുന്നു വെക്കാറ്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഇവിടെ കുഞ്ഞിക്കും ബീക്കൂനൊന്നും അത് കഴിക്കാൻ പറ്റില്ല, അവർ എരിവധികം കഴിക്കില്ലാത്തത് കൊണ്ട് ഞാൻ തേങ്ങ അരച്ചിട്ട് തന്നെയാണ് വെക്കുന്നത്. പക്ഷേ ഇത് തേങ്ങ അരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം പിന്നെ ഞങ്ങൾക്കതങ്ങോട്ട് ഓക്കെ ആയി, കാരണം അവരുടെ ആ ഒരു ടേസ്റ്റിലേക്ക് നമ്മളും കൂടെ വന്നു. ആ ഒരു രീതിയിലായതുകൊണ്ട് ഞങ്ങളും ഇപ്പോൾ എല്ലാ മീൻകറി ഉണ്ടാക്കുമ്പോഴും തേങ്ങ കുറച്ച് ചേർത്ത് അരച്ചതിന് ശേഷമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാമല്ലോ. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ തേങ്ങ അരച്ച് വെക്കുമ്പോഴത്തേക്കും നമുക്ക് പല ഐറ്റംസിന്, ഇപ്പോൾ ചോറിന് മാത്രമല്ല അല്ലാതെ അപ്പത്തിനാവട്ടെ പല കാര്യങ്ങൾക്കും നമുക്കത് യൂസ് ചെയ്യുകയും ചെയ്യാം. മീനൊക്കെ നമുക്കിവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. മീനാണെങ്കിലും ചിക്കനാണെങ്കിലും ബീഫാണെങ്കിലും എന്ത് സംഭവമാണെങ്കിലും നമുക്കിവിടെ ഈ ജംഗ്ഷനിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് തന്നെ എല്ലാം ഉണ്ട്. അപ്പം മീനൊക്കെ ശരിക്കും നമുക്ക് എന്താ പറയുക, മുറിച്ച് തന്നുവിടും, കഷ്ണം കഷ്ണമായിട്ട് തന്നുവിടും. നമുക്കത് കൊണ്ടുവന്നിട്ട് വാഷ് ചെയ്തെടുത്താൽ മതി. അതുകൊണ്ട് നല്ല എളുപ്പമാണ് കറികൾ ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. എല്ലാം ഒന്ന് റെഡിയാക്കിയതിന് ശേഷം ഓടിപ്പോയി മീൻ മേടിച്ചുകൊണ്ട് വന്നാലും മതി. ഞാനിതിൻ്റെ മസാലകളെല്ലാം കൂടെ കൂടിയിട്ട് ഒരുമിച്ച് മൂപ്പിച്ചൊക്കെ എടുത്ത് അതിനകത്തേക്ക് വെള്ളമൊഴിച്ച് തിളച്ച് ഈ പുളിയിട്ട് തിളച്ചതിന് ശേഷമാണ് മീനിടുന്നത് കേട്ടോ. ഈ ഒരു രീതിയിലാണോ നിങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് അറിയില്ല. ചിലർ മീൻ മസാല എല്ലാം കൂടെ ഒരുമിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതിനാണ് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇന്ന് രാവിലെ ചപ്പാത്തിയാണ്. ചപ്പാത്തിയും ചിക്കൻ കറിയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചപ്പാത്തിയും കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് ചപ്പാത്തി പരത്താനുള്ള സമയമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ഷേപ്പിലിരിക്കുന്ന ഞാൻ ഉണ്ടാക്കിയെടുത്താന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന ചപ്പാത്തിയാണ്. ആ സംഭവം നമുക്കിവിടെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് തിരക്കായിരിക്കും എന്ന് അറിയാവുന്നത് കൊണ്ട് അത് വാങ്ങിയിട്ട് വന്നു. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ തന്നെ അങ്ങോട്ട് റെഡിയാക്കി എടുക്കുകയാണ്. ഞാൻ ഈ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇവിടെ പലരും വന്നു പോയി കേട്ടോ. ഇതുപോലുള്ള ഫംഗ്ഷനുകളൊക്കെ ഉള്ള സമയത്ത് പലരും വന്നു പോവാറുണ്ട്. അച്ഛ എല്ലാതൊന്നും നമുക്ക് വീഡിയോയിൽ എടുക്കാനും ഒന്നും പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് അതൊന്നും എടുത്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി വൈകും ഇന്ന് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒത്തിരി വൈകും. ഇന്നാണെങ്കിൽ എഴുന്നേക്കാനും കുറച്ച് വൈകിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഇന്ന് അലങ്കോലപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാലും ഞാൻ മാക്സിമം നോക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ഒന്ന് പുറത്ത് പോകേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ലേറ്റ് ആവാനും പറ്റില്ല. മീൻ കറി ഒക്കെ എന്തായാലും നല്ല ഒന്നാന്തരമായിട്ട് നമുക്ക് വെച്ചെടുക്കാനായിട്ട് പറ്റി. ഈ ഫങ്ഷൻ്റെയും ബന്ധങ്ങളുടെയൊക്കെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മനുഷ്യരെ ശരിക്കും പറഞ്ഞാൽ മൂന്ന് ടൈപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. ബന്ധങ്ങൾ മൂന്ന് ടൈപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് അത് നമ്മളൊരു വൃക്ഷത്തോട് താരതമ്യപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലർ അതിൻ്റെ ഇലകൾ പോലെയാണ്. അതായത് ഒരു സീസണിൽ അതങ്ങോട്ട് കൊഴിഞ്ഞു പോവും. കുറേ കഴിഞ്ഞ് അടുത്ത സീസൺ വരുമ്പോഴത്തേക്കും പുതിയ തളിരിലകൾ വരും. വീണ്ടും അടുത്ത സീസണിൽ അതങ്ങോട്ട് കൊഴിഞ്ഞു പോകും. അങ്ങനെയാണ് ചില ബന്ധങ്ങൾ. അതായത് അവരുടെ ആവശ്യങ്ങൾ ഉള്ള സമയത്ത് മാത്രം നമ്മളോട് ചേർന്ന് നിൽക്കുകയും ആ ആവശ്യം അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഇവരെ നമ്മൾ മഷിയിട്ട് നോക്കിയാൽ കിട്ടൂല. പിന്നെ അവർ വന്നെങ്കിൽ അടുത്തത് ആയിട്ട് അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഇവരെ പിന്നെ നമ്മുടെ അടുത്തേക്ക് കാണുള്ളൂ. ഇങ്ങനെയുള്ള ചില ബന്ധങ്ങളുണ്ട്.
ആ കൂട്ടരുടെ ആ ഒരു വരവൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, അവരുടെ ആ ഒരു സ്നേഹപ്രകടനവും വരവൊക്കെ കാണുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും, ഓ ആജീവനാന്തകാലം ഇവർ എൻ്റെ കൂടെ ഉണ്ടാവും, എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളായിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ എൻ്റെ ആത്മാർത്ഥ ബന്ധുക്കളായിരിക്കും, എന്നോട് ചേർന്ന് നിൽക്കുന്നവരായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ ആ ആവശ്യം കഴിയുമ്പോൾ അവരവരുടെ പാട് നോക്കിപ്പോവും. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയാക്കി വാങ്ങി. ഇനി ചിക്കൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഉരുളി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചപ്പോഴത്തേക്കും കീ കീ എന്ന് ഓണടിക്കുന്ന സൗണ്ട് കേട്ട് നേരെ പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പം ജോസേട്ടൻ കൊടുത്തു വിട്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ആയിട്ട് ആൾ വന്നതാണ് കേട്ടോ. ഇതിനകത്ത് ബീഫുണ്ട്, പോർക്കുണ്ട്, ചിക്കനുണ്ട്, അതിന് വേണ്ടി ബ്രെഡുണ്ട്, അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കാനുള്ള സർവത്ര സാമഗ്രികളും എല്ലാം ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് ഒതുക്കിയെടുക്കാം. ഇത് എന്താ പറയുക, ചിക്കൻ അല്ലാതെ ബാക്കിയെല്ലാം ഒന്ന് കണ്ടിച്ചെടുക്കണം കേട്ടോ, ചെറിയ പീസാക്കിയിട്ടില്ല. അപ്പോൾ അത് പപ്പ റെഡിയാക്കിക്കോളും. അപ്പോൾ അതാക്കുന്ന സമയം കൊണ്ട് നമുക്കിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് കറി വെച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി ഈ രണ്ടാമത്തെ കൂട്ടരായിട്ടുള്ള ആളുകളുണ്ട്. ആദ്യത്തെ കൂട്ടർ ഇല, അതായത് കമ്പുകളുടെ മരങ്ങളുടെ ഇലകൾ പോലെയാണെന്ന് പറഞ്ഞല്ലോ. ഇനി രണ്ടാമതൊരു കൂട്ടരുണ്ട്, ഈ പറയുന്ന മരങ്ങളുടെ ശിഖരങ്ങൾ പോലെയാണ്. അതൊരു കാറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കേട് വരുമ്പോഴോ ഒക്കെ ഇതങ്ങോട്ട് ഒടിഞ്ഞു പോകും. നമ്മൾ വിചാരിക്കും ഇതിങ്ങനെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കും ഇത് ആജീവനാന്തകാലം ഇതുപോലെ തന്നെ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുമല്ലോ എന്ന്. പക്ഷെ നമുക്ക് എന്തെങ്കിലും കോട്ടങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ, ഇപ്പോൾ ഈ മനുഷ്യരെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ സ്ഥാനമാനങ്ങളും അല്ലെങ്കിൽ നല്ല സാമ്പത്തിക ശേഷിയും ഒക്കെ ഉള്ളപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി നമുക്ക് ചുറ്റും നിൽക്കുന്ന കുറേ ആളുകളുണ്ട്. അതിൻ്റെ ആ ഒരു ഫലം അവർക്കും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ല രീതിയിൽ തായ്തടി നല്ല രീതിയിൽ നിൽക്കുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റി കുറേ ഈ എന്താ പറയുക ഇത്തിൽ കണ്ണികൾ എന്ന് പറയുന്നത് പോലെ ആ അവരുടെ ആവശ്യങ്ങൾക്ക് നമ്മളെ ഉപകരിക്കും എന്നറിഞ്ഞുകൊണ്ട് നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ചിലരുണ്ട്. നമുക്കെന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു അപാകത വന്ന് നമ്മളൊന്ന് വീണു പോയാൽ ഈ പറയുന്നവർ ആരും തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാവില്ല എന്ന് വേണം ചുരുക്കം. അപ്പോൾ ഇങ്ങനെ ഈ പല രീതിയിലുള്ള ആളുകൾ വരുമ്പോഴത്തേക്കും അവർ ഏത് തരക്കാരാണ് എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവ് നമുക്ക് ആദ്യം വേണം. ഇലകൾ പോലെയുള്ളവരാണോ അതോ കമ്പുകൾ പോലെയുള്ളവരാണോ എന്നുള്ളതെല്ലാം മനസ്സിലാക്കി വേണം നമ്മൾ സുഹൃത്തുക്കളെ ആവട്ടെ ബന്ധുക്കളെ ആവട്ടെ നമ്മളോട് ചേർത്ത് നിർത്താനായിട്ട്. അതിനിടയിൽ നമ്മുടെ ചിക്കൻ വെന്ത് കേട്ടോ. ചിക്കൻ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അതിനകത്തുനിന്ന് കുറച്ചെടുത്തിട്ട് മാറ്റി വേറെ കറിയാക്കി ഉണ്ടാക്കി. അതായത് പാല്, തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഉണ്ടാക്കി ചപ്പാത്തിക്ക് വേണ്ടിയിട്ട്. അല്ലാത്തത് നമുക്ക് ഉച്ചയ്ക്ക് ചോറിനെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് തരം ബന്ധങ്ങളെക്കുറിച്ച് പറഞ്ഞല്ലോ. ഇനി മൂന്നാമതൊരു കൂട്ടരുണ്ട്. അത് ഈ മരത്തിൻ്റെ വേരുകൾ പോലെയാണ്. അതായത് പ്രത്യക്ഷത്തിൽ ഇവരെ ഒന്നും നമുക്ക് ആർക്കും കാണാൻ പറ്റില്ല. അത് ആഴത്തിലുള്ള ബന്ധമായിരിക്കും. ആഴത്തിൽ പോകുന്ന വേരുകൾ പോലെയാണ്. എന്ത് കൊടുങ്കാറ്റ് വന്നാലും പേമാരി വന്നാലും നമുക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ വീണു പോവാനായിട്ട് ഇവർ സമ്മതിക്കത്തില്ല. അവർ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ, മറ്റുള്ളവർ നോക്കുമ്പോൾ അവർ ഒതുങ്ങി നിൽക്കുന്നവരാണ്, അല്ലെങ്കിൽ നമ്മളുമായിട്ട് യാതൊരു ബന്ധവും അവർക്ക് കാണുന്നതായിട്ട് മറ്റുള്ളവർക്ക് അറിയാൻ പറ്റില്ലെങ്കിലും നമുക്ക് ഒരു പ്രശ്നം വരാനായിട്ട് അവർ സമ്മതിക്കില്ല. നമുക്കെന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മളെ പിടിച്ചു നിർത്താനായിട്ട് അവരവരുടെ ജീവൻ കളഞ്ഞ് നമ്മളോടൊപ്പം നിൽക്കും. അങ്ങനെയുള്ള ചില ബന്ധങ്ങളുണ്ട്.
നമ്മൾ പക്ഷേ ഇവരെ ശ്രദ്ധിക്കുന്ന കൂടി ഉണ്ടാവില്ല. കാരണം പ്രത്യക്ഷത്തിൽ ഇവർ നമ്മുടെ കാര്യങ്ങൾ അറിയുന്നില്ല, നമ്മൾ നമ്മളുടെ അടുത്ത് വരുന്നില്ല, നമ്മളിവരെ അറിയുന്നേ ഉണ്ടാവില്ല, നമ്മളവരെ മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. കാരണം നമുക്കെപ്പോഴും നമ്മളെ സുഖിപ്പിച്ചും കൊണ്ട് നമ്മളെ നാല് വാക്കുകളും പറഞ്ഞ് അജാര വർത്താനവും പറഞ്ഞ് പൊക്കി പിടിച്ച് നടക്കുന്നവരെ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുകയുള്ളൂ. പക്ഷെ നമ്മുടെ ഓരോ കാര്യങ്ങളും ഇവർ അകലെ നിന്നാണെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടാവും. നമുക്കൊരു പ്രശ്നം വന്ന് നോക്കട്ടെ, അപ്പോൾ അവർ ഓടി വരുന്നതായിട്ട് കാണാം. അതുവരെ നമ്മൾ അവരെ നമ്മുടെ ഏഴ് അയൽവക്കത്ത് കാണത്തില്ല. ഇപ്പം ഈ പറഞ്ഞ മൂന്നാമത്തെ രീതിയിലുള്ള സുഹൃത്തുക്കളെ വേണം നമ്മൾ ചേർത്ത് നിർത്താനായിട്ട്. അങ്ങനെയുള്ളവരെ വേണം നമ്മൾ കണ്ടുപിടിക്കാനായിട്ട്. എന്ത് പ്രശ്നങ്ങൾക്കും നമ്മളോടൊപ്പം നിൽക്കാനും ഏത് പ്രതിസന്ധിയിലും നമ്മളെ പിടിച്ചു നിർത്താനും കഴിവുള്ളവരെ. അല്ലാതെ നമ്മൾക്ക് നല്ലൊരു നല്ലൊരു സ്ഥിതി വരുമ്പോൾ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരും അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം നമ്മളോട് ചേർന്ന് നിൽക്കുന്നവരും ഒരുപാട് ഒരുപാട് ഭംഗി വാക്കുകളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് നമ്മുടെ പുറകെ കൂടും. ഇവരെ ഒന്നും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. അവരവരുടെ ആവശ്യം കഴിയുമ്പോൾ നമ്മളെ ഇട്ട് പോവുക തന്നെ ചെയ്യും. ഇങ്ങനെ ഈ മൂന്നാമത്തെ കൂട്ടരെ പോലെയുള്ള ബന്ധുക്കളാവട്ടെ സുഹൃത്തുക്കളാവട്ടെ, മെയിൻലി സുഹൃത്തുക്കൾ, അങ്ങനെയുള്ളവരെ നമ്മളോട് ചേർത്ത് നിർത്താനായിട്ട് എപ്പോഴും ശ്രമിക്കണം. രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രീലയും പ്രവീൺ ചേട്ടനും കൂടെ വന്നത് കേട്ടോ. പ്രവീൺ ചേട്ടൻ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല സത്യത്തിൽ വന്നത്. ഇവർ എന്നോട് പറയാതെ സത്യം പറഞ്ഞ് ഇങ്ങോട്ട് പോന്നു. ഞാൻ അറിഞ്ഞില്ല വന്നതൊന്നും, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വന്നു. അവർ വന്ന് കുറേ സമയം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് അത് കഴിഞ്ഞ് പതിയെ പോയി. ഇനിയാണ് നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പയ്യെ കറികളൊക്കെ ബാക്കി കറികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ലഡു അപ്പോൾ അവർ കൊണ്ടുവന്നാണ് കേട്ടോ. അപ്പോൾ ഞാനതങ്ങോട്ടൊരു ബോക്സിനകത്തൊക്കെ ആക്കി വെക്കുകയാണ്. ഇന്നിപ്പോൾ കേക്കിൻ്റെ പുറകെയൊക്കെ പോകുന്നത് കൊണ്ട് ഇതിലേക്ക് ആർക്കും വലിയ കമ്പം ഉണ്ടാവില്ല. അപ്പോൾ അതങ്ങനെ തന്നെ എടുത്തങ്ങോട്ട് മാറ്റി വെക്കാമല്ലോ എന്ന് കരുതിക്കൊണ്ട് അതെടുത്ത് മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ ചൂടാറി ചൂടാറി കഴിഞ്ഞപ്പോഴത്തേക്കും ഗ്രേവിയൊക്കെ ശരിക്കും അങ്ങോട്ട് കുറുകി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ പറയുക ബൗളിലേക്ക് മാറ്റിയിട്ട് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഈ ഒരു പാത്രത്തിൽ തന്നെ എനിക്ക് ഈ ഉരുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇതിനകത്താണ് കൂടുതലും കറികൾ ഇങ്ങനെയുള്ള കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അതാവുമ്പം ശരിക്കും നല്ല കട്ടിയുള്ളതായതുകൊണ്ടേ അടുക്കി പിടിക്കില്ല, നല്ല ബലം ഉണ്ടാവും. നമുക്ക് ഇളക്കി എടുക്കാനും ഇളക്കി എന്താ പറയുക വിരിച്ചിടാനും ഒക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ ഞാൻ എൻ്റെ മിക്ക കറികളും അതിനകത്തൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ബീഫും പോർക്കും കൂടെ ഒരുമിച്ച് വേവിക്കാൻ വെക്കാം. ഞാൻ ഈ ബീഫ് വെക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഈ ആവശ്യമുള്ള മസാലകളും സവാള, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ്, കറിവേപ്പില, ഇത് പിന്നെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടും കൂടി ഇളക്കി തിരുമ്മി കൂട്ടും കേട്ടോ. അതിൻ്റെ ആ ഉള്ളിയും മസാല ഇതെല്ലാം ഈ ഒരു ബീഫിലേക്ക് ശരിക്കും പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടും കൂടി ഇളക്കി കൂട്ടിയതിന് ശേഷമാണ് കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വേവുന്നത് വരെ വിസിൽ, ചിലത് പെട്ടെന്നൊരു ആറേഴ് വിസിലിനോട് കൂടിയിട്ട് ചിലത് ശരിയാവും, ചിലപ്പോൾ അതിൽ കൂടുതൽ വേണ്ടി വരും. ഇപ്രാവശ്യത്തെ എന്താ പറയുക ഇറച്ചി ഞാൻ ഒന്ന് വെന്തു എന്ന് വിചാരിച്ച് വാങ്ങിയിട്ട് വീണ്ടും ഒന്നുകൂടെ വേവിക്കേണ്ടി വന്നു. കാരണം നല്ല ബലം ഉണ്ടായിരുന്നു അതിന്. ക്രിസ്മസിൻ്റെ ഈ ഒരു സമയമൊക്കെ അല്ലേ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ പോർക്ക് അതുപോലെ തന്നെ ഡയറക്റ്റ് ഞാൻ കുക്കറിനകത്തിട്ട് തന്നെയാണ് ഇതിൻ്റെ മസാലയൊക്കെ പുരട്ടിയത്. എന്നിട്ട് ഇഞ്ചി ഇതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ഓരോ ഓരോ അടുപ്പിലും നമുക്ക് മീറ്റാണല്ലോ, കുഴപ്പമൊന്നുമില്ല, രണ്ടിനും ഒരേ കൂട്ട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് വേവിച്ചെടുക്കാമെന്ന് കരുതിക്കൊണ്ട് അപ്പോൾ അത് രണ്ടും കൂടെ ഒരുമിച്ച് വേവിക്കുകയാണ്. ഞാൻ കൊണ്ടുവന്നതിൻ്റെ ഒരു പകുതി എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. കാരണം ഇന്ന് എല്ലാം കൂടെ ഒരുമിച്ച് ആരും കഴിക്കുകയില്ല, ഇതിങ്ങനെ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് പതി കുറേശ്ശെ കുറേശ്ശെ എടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഒരുമിച്ച് എടുത്തില്ല. ബാക്കിയിട്ട് അവിടെ എടുത്ത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് കയറ്റി രണ്ട് മൂന്ന് ഡപ്പികൾ, അത് നമ്മ ഞാൻ ഓരോ പ്രാവശ്യം എടുക്കുന്നതും ഓരോ രീതിയിലാക്കി വെക്കും കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ട്, മെൽറ്റായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എടുത്ത് കറി വെക്കാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ പിന്നെ അതിനകത്തുനിന്ന് പിന്നെ വലിച്ചെടുത്ത് വീണ്ടും അത് തന്നെ ഫ്രീസറിലേക്ക് കയറ്റി അങ്ങനെ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഓരോന്ന് ഓരോ ഓരോ ദിവസം എടുക്കാനുള്ളത് ഓരോ ഡപ്പികളിലാക്കിയിട്ടാണ് ഞാൻ കയറ്റി വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പോർക്ക് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു, ബീഫ് വെന്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് എത്രയും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ആരൊക്കെ നമുക്ക് കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ചില സമയങ്ങളിൽ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ആരുമില്ല എന്നൊരു തോന്നലുണ്ടാവും. ആർക്കും നമ്മളെ സഹായിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കും. നമ്മൾ വീണ് പോവുകയാണല്ലോ ദൈവമേ എന്ന് വിചാരിച്ച് തേങ്ങിക്കരയുന്ന ചില അവസ്ഥകൾ നമ്മുടെ കൺമുന്നിൽ വരും. ഒരിക്കലും ആ സമയത്ത് നമ്മൾ പതറിപ്പോവരുത്. ദൈവത്തിന് സർവവും ഏൽപ്പിച്ചു കൊടുക്കുക. കണ്ണടച്ചിരുന്ന് ശാന്തമായിട്ട് നിങ്ങൾ ചിന്തിക്കുക, ഞാൻ ഓക്കെയാണ്, ഞാൻ ഓക്കെയാണ്, എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും എന്ന ആ ഉറച്ച വിശ്വാസത്തിൽ നിങ്ങളൊന്ന് മുന്നോട്ട് പോയി നോക്കി. എവിടെന്നെങ്കിലും ഏതെങ്കിലും ഒരു കരം നിങ്ങളെ സംരക്ഷിക്കാനായിട്ട് പൊങ്ങി വരുന്നത് കാണാൻ പറ്റും. നിങ്ങൾ പോലും അറിയാത്തവരായിരിക്കും ആ സമയത്ത് നിങ്ങളെ സഹായത്തിനായിട്ടുണ്ടാവുക. എത്രയൊക്കെ എന്തൊക്കെ ബന്ധങ്ങൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് പറഞ്ഞാലും ഏറ്റവും കൂടുതൽ നമ്മൾ ആഴത്തിൽ വിശ്വസിച്ച് നമ്മളോട് ചേർത്ത് നിർത്തേണ്ട ഒരു ബന്ധമാണ് ഈശ്വരനുമായിട്ടുള്ളത്. അതെപ്പോഴും നമ്മളോട് ചേർന്ന് തന്നെ നിർത്തണം. എന്ത് പ്രതിസന്ധി ഘട്ടത്തിലും എന്നോട് കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസത്തിൽ, ആ ഒരു പൂർണ്ണ വിശ്വാസത്തിൽ നമ്മൾ മുന്നോട്ട് പോവുക തന്നെ വേണം. അപ്പോൾ നമുക്ക് ഈ പറയുന്ന മൂന്ന് തരത്തിലുള്ള ആളുകൾ, മൂന്ന് ബന്ധങ്ങൾ, ഇത് നമുക്ക് എപ്പോഴെങ്കിലും നഷ്ടപ്പെടുന്നൊരവസ്ഥ വന്നാൽ പോലും നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സ്വന്തമായിട്ട് എനിക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്ന് ചിന്തിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് ബലപ്പെട്ട് പോവാനായിട്ടുള്ളൊരു ധൈര്യം, ആത്മബലം അതിൽ നിന്ന് നമുക്ക് കിട്ടും. നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് വേണം എന്നും മുന്നോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ ബീഫും മീനും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ടുള്ള വിശപ്പിൻ്റെ വിളി ഇങ്ങ് വന്നു തുടങ്ങി. കാരണം ലേറ്റായി, രണ്ടര കഴിഞ്ഞു കേട്ടോ ഈ ഒരു സമയമായപ്പോഴത്തേക്കും. അപ്പോൾ അതെല്ലാം റെഡിയായി. ഞാനിതെല്ലാം ഒന്ന് ടേബിളിൽ കൊണ്ടാക്കാണ്. മാങ്ങാക്കറി ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്നും എടുത്തില്ല, കാരണം കഴിക്കുകയില്ല. അതങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് കയറ്റി. ഇപ്പം ഈ ഒരു ഇത്രയും സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഊണൊക്കെ കഴിച്ച് ഞങ്ങൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇവിടെ അങ്കമാലിൽ, ഈ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു, കോതകുളങ്ങര, അതന്നെ കോതകുളങ്ങര, അങ്കമാലിലാണ് കേട്ടോ. Kothakulangara Tharakam twenty four two thousand twenty four എന്നും പറഞ്ഞിട്ട് ഈ വർഷം ആദ്യമായിട്ടാണ് കേട്ടോ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പം അവിടെ ഞങ്ങൾ പോയി പോയി രാത്രി ഒരു ഏഴുമണി വരെയൊക്കെ ഞങ്ങളവിടെ ഇരുന്നു. ഞാനും നമ്മുടെ ശ്രീല ടു, രണ്ട് ശ്രീലയുണ്ട് എനിക്ക് ഫ്രണ്ട്സായിട്ട് കേട്ടോ. അതിനകത്ത് ശ്രീലയുടെ കൂടെ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോസിലൊക്കെ കാണുന്ന ശ്രീലയാണിത്. അപ്പോൾ ആ ശ്രീല ഉണ്ടായിരുന്നു, ശ്രീലയുടെ അമ്മയുണ്ടായിരുന്നു, പിന്നെ ഞാനും പിള്ളേരും. അപ്പോൾ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് അപ്പോൾ ഈ ഈ രാവിലെ തുടങ്ങി നോൺ വെജ് കഴിച്ച് കഴിച്ചൊരു പരുവായി. ഇന്നലെ ഇത് തന്നെ ഇപ്പം ഇത് മണങ്ങളും ഒക്കെ അടിച്ച് നമുക്കങ്ങോട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി കയറിയിട്ട് നെയ് റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാമെന്നും പറഞ്ഞ് കയറിയതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് സാവകാശം അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങളുടെ ക്രിസ്മസ് ദിവസം ഈ ഒരു രീതിയിൽ ഞങ്ങൾ ആഘോഷിച്ചു. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.